എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലത്ത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വെച്ച് പിടിപ്പിച്ച് നമുക്ക് വിളവെടുക്കുവാൻ കഴിയുന്ന പച്ചക്കറി ചെടികളെക്കുറിച്ചും അവയുടെ മഴക്കാല സംരക്ഷണത്തെക്കുറിച്ചുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പച്ചമുളക്, കാന്താരി മുളക് ഇവയൊക്കെ തന്നെ നമുക്ക് മഴക്കാലത്ത് നട്ടുപിടിപ്പിച്ച് വിളവെടുക്കാൻ പറ്റുന്നതാണ്. ഒരു പരിധിവരെ കീടങ്ങളെ നിയന്ത്രിക്കാനായി നമുക്ക് മഞ്ഞ നിറത്തിലുള്ള ബന്ദിത്തൈകൾ അടുക്കളത്തോട്ടത്തിൽ നട്ട് വളർത്താം. പിന്നെ നമുക്ക് നട്ടു വളർത്താൻ പറ്റുന്ന ഒന്നാണ് പയറ് ചെടി. രണ്ട് മൂന്ന് ചുവട് പയറ് ചെടികളുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പയറുകൾ നമുക്കിതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. ആദ്യമായിട്ട് പയറ് ചെടിയിൽ ഇങ്ങനെ വള്ളി വീശി വരുമ്പോൾ അതിൻ്റെ തലപ്പ് നമ്മൾ നുള്ളിക്കൊടുക്കും. ഇത്തരത്തിൽ നമ്മൾ നുള്ളിക്കൊടുത്ത മറ്റൊരു പയറ് ചെടിയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ നുള്ളിക്കൊടുക്കുമ്പോൾ ഇതിൽ കൂടുതൽ ശാഖകൾ വരും. നമ്മൾ പയറ് ചെടികൾക്ക് വളരാൻ അനുയോജ്യമായ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. അതിനായിട്ട് ഞാനിവിടെ ഒരു കയറൊക്കെ വലിച്ചു കെട്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പയറ് ചെടികളൊക്കെ നന്നായിട്ട് വളർന്നു വരുമ്പോൾ അതിൽ കീടങ്ങൾ വരും. ഇത് മുഞ്ഞയാണ്. അപ്പം മുഞ്ഞയെ നമ്മൾ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ നമുക്ക് ചാരം ഉപയോഗിക്കാം. അപ്പം നമ്മൾ മുഞ്ഞയുള്ള ഭാഗങ്ങളിലേക്ക് ചാരം വിതറി കൊടുക്കുക. ഇലകളിലേക്കുമൊക്കെ നമുക്ക് വിതറി കൊടുക്കാവുന്നതാണ്. പടവലം, പീച്ചിൽ, കോവൽ അങ്ങനെയുള്ള പടർന്നു കയറുന്ന പച്ചക്കറികൾ നമുക്ക് നട്ട് വളർത്താം. പിന്നെ ഇതാ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഒരു ശീമക്കൊന്ന നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇലകൾ വളരെയധികം ഗുണപ്രദമാണ് ചെടികൾക്ക്. പച്ചില വളമായാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് നട്ട് വളർത്താൻ പറ്റുന്ന ഒന്നാണ് കുരുമുളക്. ഇത് കുറ്റിക്കുരുമുളകാണ്. നേഴ്സറിയിൽ നിന്ന് വാങ്ങിയ ഒരു തൈയാണിത്. അപ്പം നമ്മൾ ഈ കുറ്റിക്കുരുമുളക് നട്ടു. അപ്പം അതിൻ്റെ പോട്ടിംഗ് മിക്സൊക്കെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചതാണ്. കരിയില, ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ നല്ല ഇളക്കമുള്ള മണ്ണ് ഇവയെല്ലാം കൂടെ മിക്സ് ചെയ്താണ് നമ്മളിപ്പോൾ ഈ കുറ്റിക്കുരുമുളക് നട്ടത്. ഇത് കൂടാതെ തന്നെ നമുക്ക് മഴക്കാലത്ത് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന മറ്റ് പച്ചക്കറി ഇനങ്ങളാണ് വെണ്ട, അതുപോലെ തന്നെ വഴുതന. ഇതൊരു കത്തിരിക്കായുടെ തൈയാണ്. അപ്പം നമ്മളത് നട്ട് കൊടുക്കുന്നുണ്ട്. പയറും പടവലവും ഒക്കെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ അതിൻ്റെ വിത്ത് പാകിയാണ് കിളിപ്പിച്ചെടുത്തിട്ടുള്ളത്. ഒരുപാട് മഴയാണെങ്കിൽ നമുക്ക് വിത്തുകൾ പിടിച്ചു കിട്ടാൻ പ്രയാസമായിരിക്കും. അങ്ങനെയുണ്ടെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള നേഴ്സറികളിൽ നിന്ന് നമുക്ക് തൈ വാങ്ങിച്ച് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്.
തക്കാളി, ചേമ്പ്, ചേന ഇവയൊക്കെ തന്നെ നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇടയ്ക്ക് നമ്മൾ ചെടികൾക്ക് എല്ലുപൊടി, ചാണകപ്പൊടി, മറ്റ് ജൈവവളങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. മഴക്കാലത്ത് നമുക്ക് വെണ്ടച്ചെടികളിൽ നിന്ന് നന്നായി വിളവെടുക്കാം. പിന്നെ ഇതൊരു ക്യാപ്സിക്കമാണ്. ഗ്രോ ബാഗിലുള്ള കറിവേപ്പ് ചെടികളുമൊക്കെ നമുക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടും. പിന്നെ നമുക്ക് നട്ടു വളർത്താൻ പറ്റുന്ന ഒന്നാണ് കാച്ചിൽ. കാച്ചിൽ നമുക്ക് നിലത്തും ഗ്രോ ബാഗിലുമൊക്കെ തന്നെ നട്ട് വിളവെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കാച്ചിലിന് വള്ളി വീശിക്കഴിഞ്ഞാൽ നമുക്കതിനെ ഏതെങ്കിലും ഒരു മരത്തിലേക്ക് പടർത്തി കൊടുക്കാം. പിന്നെ നമുക്ക് നട്ടു വളർത്താൻ പറ്റുന്ന ഒന്നാണ് കൂർക്ക. ഇത് കൂർക്ക ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ട് വെച്ചാണ് നമ്മൾ കിളിപ്പിച്ചത്. അപ്പോൾ ഇതാ കൂർക്ക ചെടികൾ ഇതുപോലെ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇങ്ങനെ വളർന്നാൽ നമുക്ക് കായ് കിട്ടില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദാ ഈ കാണുന്ന വേരിലാണ് കൂർക്ക ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് നമുക്ക് മണ്ണ് ഇട്ട് കൊടുക്കാം. ഇടയ്ക്ക് ചാണകപ്പൊടിയോ മറ്റു വളങ്ങളോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇവിടെ ഒരു കപ്പ ചാക്കിലായിട്ട് നട്ടിട്ടുണ്ട്. ഇതിൽ നമ്മൾ കുറച്ച് ഉണങ്ങിയ വാഴയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. മധുരക്കിഴങ്ങും ഈ സമയത്ത് നന്നായിട്ട് വളർന്നു കിട്ടുന്ന ഒന്നാണ്. ഇതൊരു ഓർണമെൻ്റൽ സ്വീറ്റ് പൊട്ടറ്റോ ഇനത്തിൽപ്പെട്ട ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ വേരുകൾ വരുന്ന ഭാഗത്തേക്ക് നമുക്ക് മണ്ണും വളവും കൂടെ ഇട്ട് കൊടുക്കാം. അവിടെയാണ് ഇതിൻ്റെ കിഴങ്ങ് ഉണ്ടാകുന്നത്. ഗ്രോ ബാഗുകളിലും ചാക്കുകളിലും മണ്ണ് നിറച്ചാണ് നമ്മൾ കൂടുതലും കൃഷി ചെയ്യുന്നത്. കാര്യം നമ്മുടെ പ്രദേശത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളാണ്. പച്ചമുളക്, കാന്താരി, കറിവേപ്പ് എന്നിവയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ കളയുന്ന കഞ്ഞിവെള്ളം പുളിപ്പിച്ചെടുത്ത് അതിലേക്ക് ചാരവും കൂടെ മിക്സ് ചെയ്ത് നാലിരട്ടി വെള്ളവും കൂടെ ചേർത്ത് ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് മഴക്കാലത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന മറ്റൊന്നാണ് പാവൽ, വെള്ളരി, മത്തൻ അങ്ങനെയുള്ള ചെടികൾ. മഴക്കാലമാണെന്ന് കരുതി മടി പിടിച്ചിരിക്കാതെ ചെടികളെ ഇഷ്ടപ്പെടുന്നവർ, കൃഷിയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് വാഴക്കുലയും വാഴച്ചുണ്ടും വാഴപ്പിണ്ടിയുമൊക്കെ വിളവെടുക്കാനായിട്ട് സാധിച്ചു. ഈ വാഴപ്പിണ്ടിയും വാഴച്ചുണ്ടും കൊണ്ട് നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കി. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ വിളവെടുക്കുമ്പോൾ നമുക്കത് വിശ്വസിച്ച് സന്തോഷത്തോടെയൊക്കെ കഴിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.